മുറ്റത്തിൻ്റെ കിടപ്പ് കണ്ടാ പറയോ ഇന്നലെ തകർത്തൊരു മഴ പെയ്തിട്ടുള്ള കിടപ്പാന്ന്. ഒരു അനക്കവും ഇല്ല, ഇങ്ങനെ ഞാനൊന്നും അറിഞ്ഞില്ലേ എന്നുള്ള രീതിയിൽ. കഴിഞ്ഞ രാത്രിയിൽ നല്ല തകർത്ത മഴയായിരുന്നു. അതുകൊണ്ട് തന്നെ അന്തരീക്ഷമൊക്കെ ഒന്ന് തണുത്തിട്ടുണ്ട്. ചൂടിന് കുറച്ച് ആശ്വാസം കിട്ടിയിട്ടുണ്ട്. ഇപ്രാവശ്യം ഏപ്രിൽ നാട്ടിൽ പോകുന്നെന്ന് പറഞ്ഞപ്പോൾ എല്ലാവരും പറഞ്ഞു നല്ല ചൂടായിരിക്കും, നിങ്ങൾ ഉടനെ തന്നെ തിരിച്ചു വരുമെന്ന്. പക്ഷേ ഇടയ്ക്കിടയ്ക്ക് മഴ തന്നത് ഞങ്ങൾക്കെന്തോ ബോണസ് കിട്ടിയതുപോലെയായിരുന്നു. ദൈവത്തിന് നന്ദി. എന്തായാലും ചക്കയും മാങ്ങയൊക്കെ ഇപ്രാവശ്യം ആവശ്യത്തിലധികം കഴിക്കാൻ പറ്റി. പക്ഷേ റംബൂട്ടാനും മാങ്കോസ്റ്റിനുമാണ് ഇപ്രാവശ്യം പറ്റിച്ചത്. അവർക്ക് കുറച്ചുകൂടെ സമയം വേണം അത്രേ. കഴിഞ്ഞ പ്രാവശ്യം റംബൂട്ടാനും മാങ്കോസ്റ്റിനും കഴിച്ചു, പക്ഷേ ചക്കയും മാങ്ങയും കുറച്ച് കുറഞ്ഞു. ഇതെല്ലാം ആസ്വദിക്കണമെന്നുണ്ടെങ്കിൽ ഒരു രണ്ട് മാസമെങ്കിലും മിനിമം ലീവ് വേണം. ഇത് കണ്ടോ, അപ്പൂസ് നല്ല എൻജോയ് ചെയ്ത് കഴിക്കുന്നത് നമ്മുടെ വീട്ടിലുണ്ടാക്കിയ മാങ്ങ കൊണ്ടുള്ള ഒരു ഐസിപ്പോളാണ്. അതിനകത്ത് ഈർക്കിലിയാണ് കുത്തി വെച്ചേക്കുന്നത്. എന്ത് രസമല്ലേ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നല്ല മധുരമുള്ള നാട്ടുമാങ്ങ മിക്സിയിൽ അടിച്ചിട്ട് നന്നായിട്ട് അരിച്ചെടുത്ത് കുറച്ച് പഞ്ചസാരയും ചേർത്ത്
ഐസ് ട്രേസിലോ ചെറിയ ഗ്ലാസ്സിലോ അല്ലെങ്കിൽ ഇതുപോലുള്ള ചെറിയ കണ്ടെയ്നേഴ്സിലോ ഒഴിച്ചു വെച്ചിട്ട് ചെറിയൊരു ഈർക്കിലിയും കൂടെ ഇട്ട് വെച്ചാൽ നമ്മുടെ ഐസി പോൾ അല്ലെങ്കിൽ ഐസ് ലോലി റെഡി. നല്ല ടേസ്റ്റുമാണ് കേട്ടോ. പാപ്പനോട് അബിയെ സൈക്കിൾ ഓട്ടാൻ പഠിപ്പിക്കുകയാണ്. ഒരു രണ്ട് മൂന്ന് ദിവസം മാത്രമേ ഇങ്ങനെ പിടിച്ചുള്ളൂ കേട്ടോ. അതും വൈകിട്ടുള്ള വളരെ കുറച്ച് സമയം. പെട്ടെന്ന് തന്നെ അവൾ പഠിച്ചു. അടുത്ത ദിവസം അവൾ തന്നെ ചവിട്ടുന്നുണ്ടായിരുന്നു. ഞാൻ സൈക്കിൾ ഓട്ടാൻ പഠിക്കുന്നത് ഞാൻ നഴ്സിംഗ് പഠിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് കേട്ടോ. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഞങ്ങൾ ഏഴ് ഫ്രണ്ട്സിൽ ഇമാക്കുലൻ ബിനീറ്റയ്ക്ക് മാത്രമായിരുന്നു എന്ന് തോന്നുന്നു സൈക്കിൾ ഓട്ടാൻ അറിയുന്നുണ്ടായിരുന്നത്. ഞങ്ങളെല്ലാവരെയും പഠിപ്പിച്ചതും അവൾ തന്നെയാണ്.